A moment like this comes rarely. Seldom do we hold such an opportunity to transform and reinvent. Rarer still is it the people themselves whose hands are the ones upon the levers of change. And yet we know that too often in our past, moments of great possibility have been promptly surrendered to small imagination and smaller ambition. What was promised was never pursued. What could have changed remained the same.
നമസ്കാരം, ഗുഡ് ഈവനിങ് അമേരിക്ക. കരിനിലമുഴുമ കർഷകരോടും വർഷം മുഴുവൻ വഴി നന്നാക്കാൻ പെരിയ കരിങ്കൽ പാറ നുറുക്കി നുറുക്കി ഒരുക്കും പണിയാളരോടും എരിവെയിലത്തും പെരുമഴയത്തും ചേർന്നമരുന്നു ദൈവം. രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലിയിലെ വരികളാണ്. ഇതിപ്പോ ഓർക്കാൻ കാരണം രണ്ട് പ്രസംഗങ്ങളാണ്. സമൂഹത്തിൽ ആരും ചേർത്ത് പിടിക്കാനില്ലാതെ അവഗണന മാത്രം ശീലമാക്കിയവരെ, ഒരുപക്ഷെ മനുഷ്യരെന്ന് പോലും മറ്റുള്ളവർ കണക്കാക്കാത്ത അവരെ തന്റെ വാക്കുകളിലൂടെ നെഞ്ചോട് ചേർത്ത സൊഹ്റാൻ മംദാനിയുടെ പ്രസംഗങ്ങൾ. സ്റ്റീൽ ബൂട്ട് ധരിച്ച നിർമ്മാണ തൊഴിലാളികളെയും ദിവസം മുഴുവൻ ജോലി ചെയ്ത് മുട്ടൊടിയുന്ന ഹലാൽ വെൻഡേഴ്സിനെയും ഒക്കെ ന്യൂയോർക്ക് പോലൊരു മഹാനഗരത്തിൽ അധികം ആരും അങ്ങനെ ഓർക്കാറ് പോലുമില്ല. പണിയെടുത്ത് നടുനുറുങ്ങുന്ന ഇക്കൂട്ടരെയൊക്കെ ഓർമ്മയുടെ മഞ്ചാടിച്ചെപ്പിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ മംദാനി എന്ന മുപ്പത്തിനാലുകാരനായി. The king എന്ന സിനിമയിലെ മമ്മൂക്കയുടെ ഡയലോഗും ഓർമ്മ വരും മംദാനിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ. ന്യൂയോർക്കിലെ സ്നോബുകൾക്ക് ആ നഗരത്തിന്റെ യഥാർത്ഥ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാകണം. ഇതായിരുന്നു പരോക്ഷമായി മംദാനി പറഞ്ഞു വെച്ചത്. പ്രസംഗം കേട്ടാൽ കൈയടിക്കാൻ തോന്നും, പക്ഷേ വാക്കുകളിലെ ജ്വാല പ്രവൃത്തിയിലുണ്ടാകുമോ? വിമർശകരുടെ വായടപ്പിക്കാൻ വാചാടോപം കൊണ്ട് കഴിയുമോ? പാവങ്ങൾക്ക് തുണയാകാൻ മാറ്റത്തിനായുള്ള ലിവർ മാറ്റാൻ മംദാനിക്കാകുമോ? തെരഞ്ഞെടുപ്പ് സമയത്ത് മംദാനിയെ വിമർശന ശരങ്ങൾ കൊണ്ട് ആകെ കലപിലയാക്കിയ ട്രംപ് ഫലം വന്ന ശേഷം ഒരു കൂടിക്കാഴ്ച നടത്തി. വല്ലാത്തൊരു ട്വിസ്റ്റായി മാറിയ ആ കൂടിക്കാഴ്ച. കണ്ടാൽ പരസ്പരം കോർക്കാൻ നിന്ന രണ്ടുപേരും പരസ്പരം പുകഴ്ത്തുന്നു. ഓവൽ ഓഫീസിലെ ട്രംപിന്റെ മേശയ്ക്കടുത്തൊരു ആട്ടിൻകുട്ടിയെ പോലെ മംദാനി. ഇതൊക്കെ കണ്ടവർ തങ്ങൾക്ക് വട്ടായതാണോ എന്ന കൺഫ്യൂഷനിലായി. പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അന്തർധാര സജീവമായിരുന്നു എന്നൊരു സംശയം ആർക്കെങ്കിലും തോന്നിയാൽ കുറ്റം പറയാനാകില്ല. തീവ്ര ഇടതുപക്ഷ ഭ്രാന്തനെന്നും ന്യൂയോർക്കിന്റെ ദുരന്തമെന്നും ഒക്കെ വിശേഷിപ്പിച്ച അതേ മംദാനിയെ അതേ നാവുകൊണ്ട് പുകഴ്ത്തുകയും ചെയ്തു ട്രംപ്. ഞങ്ങൾ സെറ്റാണെന്നായിരുന്നു ട്രംപിന്റെ ഒരു വിശദീകരണം. പരിവർത്തനം ചെയ്യാനും പുനർനിർമ്മിക്കാനും ലഭിച്ച അവസരം ശരിയായി വിനിയോഗിക്കുമോ Zohran Mamdani? American Dialogue powered by Trinity ഗ്രൂപ്പും ഇന്ന് ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്, മംദാനിയുടെ ന്യൂയോർക്ക്.
ഇന്നത്തെ എൻ്റെ അതിഥികൾ മുൻ ഡിപ്ലോമാറ്റ് ടി പി ശ്രീനിവാസൻ, മാധ്യമപ്രവർത്തകനായ വർഗീസ് കോരസൻ, ന്യൂയോർക്ക് സിറ്റിയിലെ Automated Traffic Enforcement Unit Deputy ഡയറക്ടറും കലാവേദി യു എസ് എയുടെ സ്ഥാപകനുമായ സിബി ഡേവിഡ് എന്നിവരാണ്. എല്ലാ അതിഥികൾക്കും എല്ലാ പ്രേക്ഷകർക്കും American Dialogue powered by Trinity ഗ്രൂപ്പിലേക്ക് സ്വാഗതം. അതിഥികളിലേക്കാണ് ആദ്യം ശ്രീ ടി പി ശ്രീനിവാസനിലേക്കാണ്. ശ്രീ ശ്രീ ടി പി ശ്രീനിവാസൻ ഒരുപാട് നാൾ അമേരിക്കൻ മണ്ണിൽ കഴിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഒരു പൾസ് അറിയാനാകും. അപ്പോൾ തന്നെ സ്വയം സൊഹ്റാൻ മംദാനി വിശേഷിപ്പിക്കുന്നത് ഒരു ജനാധിപത്യ സോഷ്യലിസ്റ്റ് എന്നാണ്. അദ്ദേഹം അങ്ങനെ വിളിക്കുമ്പോഴും ന്യൂയോർക്ക് എങ്ങനെയായിരിക്കും അദ്ദേഹത്തെ നിർവചിക്കുക എന്ന് അങ്ങ് കരുതുന്നു?
രണ്ട് അമേരിക്കൻ പ്രസിഡന്റുമാർ കാരണമാണ് മംദാനി ഈ സ്ഥിതിയിലെത്തിയെന്നാണ് എൻ്റെ വീക്ഷണം. കാരണം പ്രസിഡന്റ് ഒബാമ ഒരു സീ ഗ്ലാസ് സീലിംഗ് പൊട്ടിച്ചിട്ടാണ് പ്രസിഡന്റ് ആയത്. അപ്പോൾ ഒരു റേസിന്റെ ഗ്ലാസ് സീലിംഗ് ഉണ്ടായിരുന്നല്ലോ പ്രസിഡന്റുമാർ. അപ്പോൾ അതിൻ്റെ ഒരു ഒരു തുടർ തുടർച്ചയാണ് മംദാനിയുടെ ഇലക്ഷൻ. അപ്പോൾ അതങ്ങനെ ഒരു അതിനൊന്നും ഒരു റെസ്ട്രിക്ഷൻ ഇല്ല, അമേരിക്കൻ ഡെമോക്രസി എല്ലാവർക്കും ഒരുപോലെയാണ് എന്നൊരു ഫീലിംഗ് ഉണ്ടായതുകൊണ്ട് ഇനി ഭാവിയിലും അങ്ങനെയുള്ളവർ സ്ഥലത്തെത്തും എന്നുള്ള ഒരു ഒരു പ്രതീക്ഷ ആ സമയത്തും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ പ്രസിഡന്റ് ട്രംപാണ് കാരണം. കാരണം പ്രസിഡന്റ് ട്രംപിനെതിരായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്ന ഒരു സമയത്ത് അത് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആർക്കും കിട്ടിയില്ല, എല്ലാവരും ഭയന്നിരിക്കുകയായിരുന്നു. അപ്പോൾ പ്രസിഡന്റ് ട്രംപിനെതിരായിട്ടുള്ള ആദ്യത്തെ വാക്കുകൾ വന്നത് മംദാനിയിൽ നിന്നാണ്. അപ്പോൾ അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹത്തെ സത്യപ്രതിജ്ഞയ്ക്ക് അനുവദിക്കുകയില്ലെന്നുമൊക്കെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ വൈറ്റ് ഹൗസിലെ മീറ്റിംഗ് എങ്ങനെയാണ് അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് സംസാരിച്ചതെന്ന് കാണുന്നെങ്കിലും ഒരു ഊഷ്മളമായൊരു യോഗമായിരുന്നു അതെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ട്രംപിൻ്റെ ഭരണത്തിന്റെ പ്രശ്നങ്ങൾക്കെതിരായിട്ട് കൂടിയുള്ള ആദ്യത്തെ വെടിവയ്പ്പാണെന്ന് പറയാം ഇദ്ദേഹത്തിന്റെ വിജയം. അങ്ങനെ ബരാക് ഒബാമയും ഡൊണാൾഡ് ട്രംപും കൂടെയാണ് ഒരു പക്ഷേ മംദാനിയെ അധികാരത്തിൽ കൊണ്ടുവന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പൊ അദ്ദേഹം നമ്മൾ ആപ്പി ഡൽഹിയിലുണ്ടായിരുന്ന പുതിയ പാർട്ടി, ഒരു യങ്സ്റ്ററിന്റെ പാർട്ടി, ഒരു സോഷ്യൽ ഒരു സിവിൽ സർവന്റിന്റെ പാർട്ടി വളരെ വിജയം കഴിച്ചത് നമ്മൾ കണ്ടു. അപ്പോൾ അതേ ടെക്നിക്ക് തന്നെയാണ് ഇദ്ദേഹം ഉപയോഗിക്കുന്നത്. ഫ്രീ ആയിട്ട് വെള്ളം കൊടുക്കുക, ഫ്രീ ആയിട്ട് ട്രെയിൻ സർവീസ് നടത്തുക, അങ്ങനെ അഫോർഡബിലിറ്റിയുടെ ഒരു ആംഗിൾ കൊണ്ടാണ് ഡൽഹിയിലെ സ്ഥാനം മാറിയത്. പക്ഷെ അവർ തിരിച്ച് ഇപ്പം നഷ്ട അവർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്നാലും ആ ഒരു മോഡൽ പോലെയാണ് നമ്മളിപ്പോൾ മംദാനിയെ കാണുന്നത്. കാരണം ജനങ്ങൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ കൺസെഷൻസ് കൊടുക്കുക, അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള. അപ്പോൾ അദ്ദേഹത്തിനൊരു സോഷ്യലിസ്റ്റ് ചിന്താഗതിയുണ്ട്. അദ്ദേഹം ഒരു പുരോഗമനവാദിയാണ്, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു, ചെറുപ്പക്കാരനാണ്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ അതൊരു വലിയ കോൺട്രാസ്റ്റ് ഡൊണാൾഡ് ട്രംപുമായിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അദ്ദേഹം അധികാരത്തിൽ വന്നത്, അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് അത് തരത്തിലുള്ള പുര പരാ ഇതാളായിരിക്കും, മാറ്റങ്ങളായിരിക്കും അദ്ദേഹം സൃഷ്ടിക്കുക. പക്ഷേ അതേ സമയത്ത് തന്നെ വളരെയധികം എതിർപ്പുകളും വരാൻ സാധ്യതയുണ്ട്. കാരണം ഏറ്റവും വലിയ റിച്ചസ്റ്റ് ആയിട്ടുള്ള സിറ്റിയാണല്ലോ ന്യൂയോർക്ക്. അപ്പൊ അവിടെ സോഷ്യലിസത്തിനും കമ്മ്യൂണിസത്തിനും ഒന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല. അവിടെ ഒരാൾ ജയിച്ചു എങ്കിൽ പോലും സിറ്റി കൺട്രോൾ ചെയ്യുന്നത് ഈ ബിഗ് ഇൻഡസ്ട്രീസും അങ്ങനെ ബിഗ് മാർക്കറ്റ്സും ഒക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് അത്ര നാൾ നീണ്ടു നിൽക്കും. കൂടുതൽ സൗകര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ പാവങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു ഗവൺമെന്റായിട്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുകയില്ല. അത് അദ്ദേഹം ശ്രമിക്കാനും പാടില്ല. കാരണം ഇത് one of the richest cities in the world ആണ്. അപ്പൊ പാവങ്ങൾക്കൊരു പൊസിഷൻ കൊടുക്കുന്നു എന്നല്ലാതെ ആ എസ്റ്റാബ്ലിഷ്ഡ് പവേഴ്സിനെ ഡിസ്റപ്റ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് തോന്നുന്നില്ല. പക്ഷേ തുടർച്ച നന്നായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അദ്ദേഹം വളരെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകും. പ്രസിഡന്റ് ട്രംപുമായിട്ട് എന്തോ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടെന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ട്. അപ്പൊ ഇതെല്ലാം കൊണ്ട് അദ്ദേഹം പുതിയ പുതുവർഷത്തിൽ തുടങ്ങിയിരിക്കുന്നത് നന്നായിട്ട് തന്നെയാണ്. അത് മുന്നോട്ട് പോകുമെങ്കിൽ ന്യൂയോർക്ക് സിറ്റിക്ക് മാത്രമല്ല പൊതുവെ അമേരിക്കൻ ഡെമോക്രസിക്കും അത് സഹായകരമായിരിക്കും.
ഓക്കെ, എന്തായാലും ഒരു നല്ല തുടക്കം. ആ തുടക്കം അങ്ങനെ തന്നെ പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശ്രീ വർഗീസ് കോരസൻ, നമുക്കറിയാം ഈ വൈറ്റ് ഹൗസിലെ ട്രംപ് മംദാനി കൂടിക്കാഴ്ച ലോകം ഉറ്റുനോക്കുകയായിരുന്നു. ഇടിനാശവും വെള്ളപ്പൊക്കവും ഉണ്ടാകുമെന്ന് വിചാരിച്ച ആ കൂടിക്കാഴ്ചയിൽ വലിയൊരു ട്വിസ്റ്റ് ആയിരുന്നു. രണ്ടുപേരുടെയും ബോഡി ലാംഗ്വേജ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവർ എത്രയോ നാളുകൾ കൊണ്ട് സൗഹൃദമുള്ള രണ്ടുപേരായിരിക്കും എന്ന് തോന്നി. ഈവൻ മാധ്യമപ്രവർത്തകർ അതിനിടയ്ക്ക് ട്രംപ് ഫാസിസ്റ്റ് ആണോ എന്ന് ചോദിച്ചപ്പോൾ ട്രംപ് തന്നെ പറയുന്നുണ്ട് ആണെന്ന് പറഞ്ഞു, എനിക്കൊരു പ്രശ്നവുമില്ലാതെ. അങ്ങനെ നർമ്മ മുഹൂർത്തങ്ങൾ കൊണ്ടും പരസ്പരം പുകഴ്ത്തൽ കൊണ്ടും ഇനി ഞങ്ങൾ സെറ്റാണ്, ഞങ്ങൾക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാൻ പറ്റും, രണ്ടുപേരും ഫ്ലെക്സിബിൾ ആണെന്നൊക്കെ പറഞ്ഞാണ് രണ്ടുപേരും പിരിഞ്ഞത്. ഇനി ഫണ്ട് കൊടുക്കും, ഇതെല്ലാം വന്നു. എന്ത് മാജിക് ആയിരിക്കും അവിടെ സംഭവിച്ചത്? Because ഇപ്പോഴും ചിലരെങ്കിലും സംശയിക്കുന്നുണ്ട് ട്രംപ് ആണോ മംദാനിയെ ജയിപ്പിച്ചതെന്ന്.
ന്യൂയോർക്കിലെ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് താമസിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കിത് വലിയ അത്ഭുതമായിട്ട് തോന്നിയിട്ടില്ല. അത് സ്ട്രീറ്റ് സ്മാർട്ട്നെസ് എന്ന് പറയുന്ന ഒരു സംവിധാനം ന്യൂയോർക്ക് സിറ്റിയിൽ എല്ലാവർക്കും അറിയാം. കാരണം എങ്ങനെ ആദ്യം മുമ്പിൽ കാണുന്ന ആൾക്കാരെ വിൻ ചെയ്യണമെന്നുള്ളത് ന്യൂയോർക്ക് സിറ്റിയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് കുറെ കഴിയുമ്പോൾ പരിചയപ്പെട്ടു. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. രണ്ട് ന്യൂയോർക്കേഴ്സ് നമ്മൾ സംസാരിക്കുമ്പോൾ ഇതിൽ ഇതിൽ നിന്നൊന്നും ഞങ്ങൾക്ക് പുതുമയായിട്ട് തോന്നുന്നില്ല. കാരണം ഇത് ഞങ്ങളും ഇതുപോലെ തന്നെ എത്ര അടി വെച്ച് പിരിഞ്ഞാലും ആദ്യം കാണുമ്പോൾ ഞങ്ങൾ ഇതേ രീതിയിൽ തന്നെ സംസാരിച്ചു. പക്ഷേ കാര്യത്തോട് അടുക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളും നിലപാടുകളും ഒക്കെ ഉണ്ട്. മുപ്പത് വർഷം മുമ്പ് സിറ്റിയിൽ വർക്ക് ചെയ്യാനായിട്ട് പോകുമ്പോൾ റൂഡി ജുലിയാനി ആയിരുന്നു അമേരി ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ. അത് ആ സമയത്ത് ഹാർലത്തിൽ വൺ ട്വന്റി ഫൈവ് സ്ട്രീറ്റിൽ ആണ് ഞങ്ങളുടെ ഓഫീസ്. ആദ്യമായിട്ട് കിട്ടിയ ജോലി. അവിടെ ചെന്നെത്താനുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് രണ്ട് മൂന്ന് പേര് ഒന്നിച്ച് മാത്രമേ യാത്ര ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ.
രണ്ട് സൈഡിലോട്ട് നോക്കാതെ പേടിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. കാരണം സൈഡിലെല്ലാം പോലീസുകാർ അറസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നു, ഡ്രഗ് ഡീലിങ്, പ്രോസ്റ്റിറ്റ്യൂഷൻ, ഇതെല്ലാം നടുവിൽ കൂടാണ് രണ്ട് മൂന്ന് ബ്ലോക്ക് നടന്ന്. ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു പ്രാർത്ഥനയാണ് രക്ഷപ്പെട്ടു എന്നുള്ളത്. ഇത് ഒരു മൂന്നാല് വർഷം അങ്ങനെ ആ ഒരു ജോലിക്ക് പോകേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അന്നേരം അത് കഴിഞ്ഞിട്ട് ഈ ജൂലിയാനിയുടെ മേയർഷിപ്പിൽ സിറ്റി എത്രമാത്രം ക്ലീൻ ആയി എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. ഒരു അഡ്മിനിസ്ട്രേഷൻ, ഒരാളുടെ ഒരു ഒരു നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള ഒരു അതോറിറ്റിയുടെ പോലീസിങ്ങിന്റെ ധൈര്യത്തോടെയുള്ള മുമ്പോട്ടുള്ള പോക്കിൽ ന്യൂയോർക്ക് സിറ്റി വളരെ ക്ലീൻ ആയി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞ് വന്നിട്ടുള്ള മൈക്ക് ബ്ലൂംബർഗ് മൂന്ന് പ്രാവശ്യം ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായിട്ടിരുന്നു. എന്ത് ഗംഭീരമായിട്ട് ന്യൂയോർക്ക് സിറ്റിയെ, തകർന്ന ഒരു ന്യൂയോർക്ക് സിറ്റിയെ, തളർത്തിയ ഒരു ന്യൂയോർക്ക് സിറ്റിയെ ഫലപ്രദമായ ഒരു എക്കണോമിക് ഒരു ഒരു റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയയായിട്ട് ബ്ലൂംബർഗിനെ മാറ്റാനായിട്ട് ആയി. അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബ്ലൂംബർഗ് വന്നു. ബ്ലൂംബർഗ് വന്നു കഴിഞ്ഞാൽ അത് ഡെമോക്രാറ്റ് ആണ്. ഈ സിറ്റി എത്രമാത്രം വീണ്ടും താഴോട്ട് പോയി എന്നുള്ളത് നേരിട്ട് അനുഭവിച്ച് ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അവിടെ നോക്കുമ്പോഴേ ട്രാൻസിറ്റ് അതോറിറ്റിയുടെ സബ്വേക്കകത്തൊക്കെ കയറി കഴിഞ്ഞാൽ ഹോംലെസ്നെസ് കൊണ്ട് അവിടെ ഇരിക്കാൻ മേല. കാരണം പലപ്പോഴും രാവിലെ ജോലിക്ക് പോകുമ്പോഴേ ഒരു കാറിൽ നിന്ന് വേറൊരു കാറിലോട്ട് ട്രെയിനിൽ ഓടി ഓടി മാറേണ്ട ഒരു സിറ്റുവേഷൻ, മണം കൊണ്ട് നിൽക്കാൻ മേല, മൂത്രം കൊണ്ട് നാറ്റം കൊണ്ട് നിൽക്കാൻ മേല. അങ്ങനെ സിറ്റിയിലെ സംഭവിച്ച ഒരു രണ്ട് മേയർ പീരീഡും കഴിഞ്ഞ് ആഡംസ് വന്നു. ആഡംസ് വന്നപ്പോൾ കുറെ കൂടെ ബെറ്റർ ആയി എന്ന് പറയാം. ഇനിയിപ്പം നമ്മുടെ കാരണഭൂതൻ നമ്മുടെ സോറാൻ മംദാനിയെ പറ്റിയാണ് നമുക്ക് പറയാനുള്ളത്. അദ്ദേഹം വളരെ സുമുഖനും ചെറുപ്പക്കാരനുമാണ്. വളരെ പ്രതീക്ഷയോടും അല്പം ആശങ്കയോടും കൂടിയാണ് അദ്ദേഹത്തിന്റെ വരവേൽപ്പ്. നല്ല രീതിയിൽ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മകളൊക്കെ ആണെങ്കിൽ മംദാനിക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായിട്ട് ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കുന്ന മംദാനിയുടെ ഫാൻസ് ഉണ്ട്. അപ്പോൾ അവർ ചെറുപ്പക്കാരെ സംബന്ധിച്ച് വളരെയധികം പ്രതീക്ഷകളുണ്ട്. അവരെ സംബന്ധിച്ച് ഈ ന്യൂയോർക്ക് സിറ്റിയിൽ അവർക്ക് ജീവിക്കണം, ഇനി കുറേ കാലം കൂടെ ജീവിക്കണം. അപ്പൊ അങ്ങനെ അവരുടെ ഒരു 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 സാക്ഷാത്കാരമായിട്ടാണ് ഇദ്ദേഹത്തെ മുമ്പോട്ട് കാണുന്നത്. ഈ ക്ലീൻ കട്ട്, നല്ല നല്ല സംസാരം, നല്ല അതോറിറ്റി ആയിട്ടുള്ള സംസാരമുണ്ട്. വലിയ ഗവൺമെന്റൽ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ ഒരു ഫാമിലി മാൻ ആണ്, നല്ല പേരന്റിങ് ഉള്ളത്, നല്ലൊരു ഫെയ്ത്ത് ഉള്ളത്, അങ്ങനെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് അദ്ദേഹം വന്നേക്കുന്നത്. അതുകൊണ്ട് പറയുമ്പോൾ കുറെ കൺവിൻസിങ് ആണ്. അതുകൊണ്ട് ഒബാമ ഒരു ഒരു കാലഘട്ടത്തിൽ അമേരിക്ക എങ്ങനെ മാറ്റിമറിച്ചു സംസാരം കൊണ്ട്, അതേ ഒരു ഒഡാസിറ്റിയുടെ കൂടിയാണ് അദ്ദേഹം അമേരിക്കയിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റിയെ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയുണ്ട്. എന്നാൽ ഒത്തിരി ആശങ്കകളുമുണ്ട്. അദ്ദേഹം മുമ്പോട്ട് വെച്ചിട്ടുള്ള പ്രസ്ഥാനങ്ങൾ, അതൊരു അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഒരു സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റ് ആണ്. ഈ സോഷ്യലിസം ഒക്കെ ഔട്ട്ഡേറ്റഡ് കോൺസെപ്റ്റ് ആണെങ്കിലും വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞ് ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല എന്താണ് ഈ സോഷ്യലിസം എന്നുള്ളത്. ഇതൊന്നും അമേരിക്കയിൽ നടപ്പാക്കുന്ന കാര്യമല്ല. ഡെമോക്രാറ്റിക് ആണെങ്കിൽ പോലും ഇപ്പം ഡെമോക്രസി ഏതൊക്കെ രീതിയിലോട്ട് മാറി മറിയുന്നു എന്ന് ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പ്രപ്പോസ് ചെയ്യുന്നത് റെന്റ് സ്റ്റേബിൾ അഫോർഡബിലിറ്റി ആണ് ഏറ്റവും കൂടുതൽ പ്രയാസം പ്രയാസമുള്ള ന്യൂയോർക്ക് സിറ്റിയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു വിഷയം. ഞാൻ ഹൗസിംഗ് അതോറിറ്റിയിലാണ് വർക്ക് ചെയ്തത് കഴിഞ്ഞ പത്തിരുപത്തെട്ട് വർഷമായിട്ട്. അഫോർഡബിൾ ഹൗസിങ്ങിന്റെ ആ സെയിം യൂണിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഫൈനാൻസും കാര്യങ്ങളുമാണ് ഞാൻ ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ എനിക്കറിയാം, ഇത് ആൾക്കാർക്ക് താമസ സൗകര്യങ്ങൾ അഫോർഡബിൾ ആയിട്ടുള്ള ഹൗസിങ് ന്യൂയോർക്ക് സിറ്റിയിൽ ഇല്ലേ. ഓരോ വർഷം കഴിയുമ്പോഴും ഇത് കൂടിക്കൂടി വരികയാണ്. ഇതെങ്ങനെ മാനേജ് ചെയ്യും? ഒരു സെവൻറ്റി തൗസൻഡ് ഡോളർ ഉണ്ടെങ്കിൽ പോലും ഒരാൾ സിംഗിൾ ആൾക്കാർക്ക് കേരള ന്യൂയോർക്ക് സിറ്റിയിൽ താമസിക്കാൻ മേലാത്ത അവസ്ഥയിലോട്ട് കോസ്റ്റ് ഓഫ് ലിവിങ് കൂടി വരികയാണ്. അതുപോലെ റെന്റ് ഫ്രീ, പിന്നെ ബസ് ഫ്രീ കൊടുക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചൈൽഡ് കെയർ, പിന്നെ റേഷൻ ഷോപ്പുകൾ പോലെ ഫുഡ് സബ് സബ്സിഡൈസ്ഡ് ഫുഡ് കൊടുക്കുകയാണ് ആൾക്കാർക്ക് ഇൻകം കുറവുള്ളവർ. ഇതെല്ലാം കൂടെ വരുമ്പോൾ ഭയങ്കര ട്രില്യൺ ഡോളേഴ്സ് അഡീഷണൽ കോസ്റ്റ് വരും. ഇതെങ്ങനെ സിറ്റി മാനേജ് ചെയ്യുക എന്നുള്ളതിനെ പറ്റി ഇനി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അദ്ദേഹം ഉയർത്തിയ ഈ പുതിയ പദ്ധതികളുടെ പേരിലുള്ള ചാലഞ്ചസ് എന്ന് പറയുന്നത് എവിടെ നിന്നാണ് ഇത് ഫണ്ട് ചെയ്യേണ്ടത്? ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ന്യൂയോർക്ക് സിറ്റി വളരെ സ്റ്റേബിളായിട്ട് പോവുകയാണ്. ആരുടെയോ ഭാഗ്യം കൊണ്ട്, എനിക്ക് തോന്നുന്നില്ല ആഡമിന്റെ ബജറ്റ് അറിയത്തില്ല, അതിന് മുമ്പുള്ളവരെ ഡിബ്ലാസിയോ ഇറങ്ങി പോകുമ്പോൾ ഒരു two point something billion dollar surplus ആയിട്ടാണ് പോകുന്നത്. ഡെഫിസിറ്റ് അല്ല, സർപ്ലസ് ആണ്. പക്ഷെ ഈ രീതിയിൽ പുതിയ രീതിയിൽ കാര്യങ്ങൾ മാറി മറിയുവാണെങ്കിൽ വീണ്ടും സിറ്റി ഡെഫിസിറ്റിലോട്ട് പോകും. എങ്ങനെ ഡെഫിസിറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ആരും ഇത് മാനേജ് ചെയ്യും, ആരും ഇതിനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു വിഷയങ്ങളുണ്ട്. ഇതിന്റെ ഈ ഇദ്ദേഹം പറയുന്ന പുതിയ പോളിസികളൊക്കെ തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് പറ്റില്ല. അമേരിക്കയിലെ ഗവൺമെന്റൽ മാനേജ്മെന്റ് അനുസരിച്ചിട്ട് സിറ്റി ആണെങ്കിലും ടൗൺ ആണെങ്കിലും ഏതായാലും സിറ്റി സ്റ്റേറ്റിനാണ് കൺട്രോൾ. ഇപ്പൊ ഒരു ഒരു പുതിയ നികുതി ചുമത്തണമെന്നുണ്ടെങ്കിൽ പോലും അതിന് സ്റ്റേറ്റിന് അപ്രൂവൽ കിട്ടണം. സ്റ്റേറ്റ് ഗവർണർ അപ്രൂവൽ കിട്ടണമെങ്കിൽ സ്റ്റേറ്റിന്റെ രണ്ട് ഹൗസും പാസ്സാക്കണം. അപ്പൊ ഈ പദ്ധതികൾ എന്തെങ്കിലും നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റിന്റെ അപ്രൂവൽ ഉണ്ടായേ പറ്റുള്ളൂ. സ്റ്റേറ്റ് വീണ്ടും ഡിബേറ്റ് ചെയ്യും. ഇതൊക്കെ ഒരു മോഹമായിട്ടുള്ള പദ്ധതികളാണെന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഹൗസിംഗ് ഓപ്പോസിഷൻ, ഇത് പിന്നെ ട്രംപിന്റെ ടാരിഫ് പോളിസി കൊണ്ട് എല്ലാ കോസ്റ്റും കൂടിയിട്ടുണ്ട്, ബിൽഡിംഗ് മെറ്റീരിയൽസിന്റെ എല്ലാം കൂടിയിട്ടുണ്ട്, കോൺട്രാക്ട് മുഴുവൻ നിങ്ങൾ റിവ്യൂ ചെയ്യേണ്ട കാര്യം. അപ്പൊ അന്നേരം റെന്റ് സ്റ്റെബിലിറ്റി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആൾക്കാർ സെക്ഷൻ എയ്റ്റ് എന്നുള്ള പല പല പ്രോഗ്രാമുകളുണ്ട് അഫോർഡബിൾ ഹൗസിങ്ങിൽ. അവർ അവർക്കൊന്നും ഈ രീതിയിൽ ഈ റെന്റ് കൊണ്ട് ആൾക്കാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കോസ്റ്റ്, മെയിൻ്റനൻസ് കോസ്റ്റ്, കാരണം ഒത്തിരി സ്നോ ഉണ്ട്, പിന്നെ ഒത്തിരി മാനേജുകളും മാനേജ്മെന്റ് കോസ്റ്റ് കൂടുതലുള്ള റെന്റ് അപ്പാർട്ട്മെന്റുകളിൽ അവർക്ക് എലിവേറ്റർ സർവീസ് വേണം, റൂഫും ചേഞ്ച് ചെയ്യണം, കോൺസ്റ്റന്റ്ലി ചേഞ്ച് ചെയ്യണം, ഇലക്ട്രിക്കൽ പ്രോബ്ലം ഉണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള വിഷയമുള്ളതുകൊണ്ട് ഇവരുടെ കോസ്റ്റ് കൂടി കൂടി വരിക. ഈ കോസ്റ്റ് കൂടുന്ന മുഴുവൻ ഈ പുതിയ താരിഫ് കൊണ്ട് അവർക്ക് ഇത് മാനേജ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ ഇവരെല്ലാം പ്രൊട്ടസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. അതുപോലെ എഡ്യൂക്കേഷൻ സെന്ററിൽ അദ്ദേഹം പറഞ്ഞു ചൈൽഡ് കെയർ കൂടുതൽ അഫോർഡബിൾ ആയിട്ട് കൊടുക്കുമെന്ന് പറയുന്നു. പക്ഷെ എവിടുന്ന് ഫണ്ട് കിട്ടും അറിയില്ല.
അതെ.
പിന്നെ അതുപോലെ തന്നെ കേസ് ഇങ്ങനെ ഒത്തിരി ന്യൂമറസ് പ്രോബ്ലം ഉണ്ട്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ലോകമെമ്പാടുമുള്ളവർ ഉറ്റുനോക്കുന്ന വളരെ ആകർഷണീയമായ ഒരു വ്യക്തിത്വം, വാക്കുകളിലെ ആ ഒരു കരുത്ത്, കണ്ണുകളിലെ തീക്ഷ്ണത, ഇതൊക്കെ ആ യുവാവിനെ വളരെയധികം ശ്രദ്ധേയമാക്കുന്നുണ്ട്. പക്ഷേ ഈ വാക്കുകൾക്കപ്പുറമായി ശ്രീ വർഗീസ് കോരസനും ശ്രീ ടി പി ശ്രീനിവാസനും പറഞ്ഞതുപോലെ ഈ പറയുന്ന കാര്യങ്ങൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് വളരെ നല്ല കാര്യങ്ങളാണല്ലോ എന്ന് തോന്നും. അതായത് ഈ പറയുന്ന ശിശു സംരക്ഷണ പദ്ധതികൾക്ക് എല്ലാവർക്കും സാർവത്രികമായി എല്ലാം നൽകും എന്നൊക്കെ പറയുമ്പോഴും ഇതിനുള്ള ഫണ്ട് എവിടെ നിന്ന്? അതിമോഹമാണ് ദിനേശ മോനെ എന്നാണ് ഇപ്പം ഇവരൊക്കെ പറയുന്നത്.
മംദാനിയുടെ വിജയവും അത് അതിനെ തുടർന്ന് അദ്ദേഹം ഭരണം ഏറ്റെടുക്കുന്ന ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ സാഹചര്യങ്ങളെ വിലയിരുത്തുന്നത്. തീർച്ചയായിട്ടും നമ്മളിപ്പോ പറയുമ്പോഴേ മനുഷ്യകുലത്തിന്റെ ചരിത്രം നമുക്ക് മില്യൺ കണക്കിന് വർഷത്തിൽ പുറകിലോട്ട് ട്രേസ് ചെയ്യാൻ പറ്റുമെങ്കിലും ഈ അടുത്ത കാലം വരെ ഒരുപക്ഷെ നമ്മളും കടന്നു പോകുന്ന ചരിത്രപരമായിട്ട് ചരിത്രം എഴുതി എഴുതപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളും കടന്നു പോകുന്നത്. മനുഷ്യകുലത്തിന്റെ തന്നെ ചരിത്രം എഴുതപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് ഓരോ അനുനിമിഷങ്ങൾ. അപ്പൊ നമ്മളും അതിന്റെ ഭാഗമായിട്ട് മാറുകയാണ്. ഇവിടെ മംദാനി ഇപ്പം വിജയിക്കുന്നത്, ഇപ്പം നമ്മളിപ്പോ കാണേണ്ടത് വികസിത രാജ്യങ്ങളിലൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആശയം എന്ന് പറയുന്നത് ഇക്വിറ്റി, ഇക്വാലിറ്റി, ഇൻക്ലൂഷൻ എന്നുള്ള ഒരു മൂന്ന് ഘടകങ്ങളാണ്. ഈ മൂന്ന് ഘടകങ്ങൾ ഇപ്പൊ ഞങ്ങൾക്കൊക്കെ ജോലിയിലൊക്കെ ആണെങ്കിലും വളരെയധികം പ്രാധാന്യത്തോടു കൂടി വർക്ക് ഫോഴ്സിലെ എംപ്ലോയീസിനടുത്ത് എൻഫോഴ്സ് ചെയ്യുന്ന കാര്യങ്ങളിൽ എടുക്കേണ്ടുന്ന നിലപാടുകളിൽ അടിസ്ഥാനപരമായ നയങ്ങളിൽ പെടുന്നതാണിത്. അത് മുൻനിർത്തിയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളിലും തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പൊ ഇക്വിറ്റി, ഇക്വാലിറ്റി, ഇൻക്ലൂഷൻ ഈ മൂന്ന് ഘടകങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു പ്രതീക്ഷയാണ്, ഒരു സ്വപ്നമാണ് മൊറ മജോറിറ്റി വരുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ പ്രതീക്ഷയും സ്വപ്നവും എന്ന് പറയുന്നത്. അപ്പൊ അതിനുവേണ്ടിയുള്ള ഒരു മുറവിളിയാണ് ഓരോ ഇലക്ഷനും നമ്മൾ കാണുന്ന റിസൾട്ടും അതിന്റെ ആവേശവും ക്യാമ്പയിനും ഒക്കെ നമ്മൾ കാണുന്നത്. അപ്പൊ എല്ലാ രാജ്യത്തും അത് തന്നെയാണ്. അതാണ് ഇപ്പൊ കാൻഡിഡേറ്റ്സ് വന്നിട്ട് അവര് വലിയ പ്രതീക്ഷകൾ കൊടുക്കും. അപ്പൊ അതിന്റെ ആ പ്രതീക്ഷകളുടെ തൂക്കം അനുസരിച്ചാണ് അവർ വിജയിക്കുകയോ വിജയിക്കാതിരിക്കുന്നോ. ഒരു പക്ഷേ അല്ല, ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള കാൻഡിഡേറ്റ്സ് പോലും സ്ഥാനാർത്ഥികൾ പോലും വൻ വിജയം വൻ വിജയം കരസ്ഥമാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവർ കൊടുക്കുന്ന ആ പ്രതീക്ഷ എത്രമാത്രം ജനങ്ങളിലേക്ക് അത് ഡെലിവറി ചെയ്യാൻ കഴിയുന്നു, ആ പ്രതീക്ഷ നിലനിർത്താൻ കഴിയുന്നുള്ള, പിന്നെ അവർ ജയിച്ചു കഴിയുമ്പോൾ അത് പ്രാവർത്തികമാക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് അത് പിന്നീട് വരുന്ന ഒരു വിഷയം മാത്രമാണ്. ഇപ്പം ജനങ്ങൾക്ക് മറ്റ് ചോയ്സ് ഇല്ലാത്തതുകൊണ്ട് ഇലക്ഷൻ വരുമ്പോഴേക്ക് ഒന്നിൽ ആ പാർട്ടി അല്ലെ ഈ പാർട്ടി ഇങ്ങനെ മാറി മാറി ജയിച്ചുകൊണ്ടേയിരിക്കും. കാരണം മറ്റൊരു ചോയ്സ് വരുന്നില്ല അതുകൊണ്ട്. അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും ഈ പറയുന്ന ഘടകങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഇക്വിറ്റി, ഇക്വാലിറ്റി, ഇൻക്ലൂഷൻ മോഡേൺ രാജ്യങ്ങളിലൊക്കെ വളരെ സമർത്ഥമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന, വർക്ക് ഫോഴ്സിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പോളിസിയാണ്. അത് വെച്ച് പറയുമ്പോൾ ഇവിടെ ന്യൂയോർക്ക് സിറ്റിയിൽ വരുന്ന മജോറിറ്റി സാധാരണക്കാരായ വർക്ക് ഫോഴ്സായിട്ട് ജനങ്ങളാണ്. അപ്പൊ അവർക്ക് അപ്പം ബസ് ഫെയർ സാധ്യമാക്കുക, അത് അതുപോലെ അവർ ദൈനംദിനം നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒരു പരിഹാരം കൊണ്ടുവരിക, ഒരു പരിഹാരകനെയാണ് അവർ അന്വേഷിക്കുന്നത് ഓരോ രാഷ്ട്രീയക്കാരനിലും. അപ്പൊ അവർ പറയുന്നത് നടപ്പിലാക്കാൻ പറ്റുമോ, അതിന് ബഡ്ജറ്റ് മീറ്റ് ചെയ്യുമോ, ഇത് നഷ്ടക്കച്ചവടമായി മാറുമോ എന്നൊക്കെയുള്ളത് വരാനിരിക്കുന്ന കഥകളാണ്. നമുക്കതിന് കൃത്യമായിട്ടൊരു ഒരു പ്രവചനം ഇപ്പോൾ സാധ്യമല്ല. എങ്കിലും based on the available information, ഇപ്പൊ ഇതുവരെ നിലവിലുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് അദ്ദേഹത്തിന്റെ ആദ്യത്തെ എക്സിക്യൂട്ടീവ് ഓർഡർ തന്നെ റെന്റ് സ്റ്റേബിളൈസ് ചെയ്യാനുള്ള നടപടിയായിരുന്നു. അതുപോലെ തന്നെ ലാൻഡ് ലോഡ്, അപ്പൊ അവര് എങ്ങനെയാണ് ഒരു ക്ലയന്റ് ഒരു ടെനന്റിനോട് ട്രീറ്റ് ചെയ്യുന്നത്, ആ അപ്പാർട്ട്മെന്റ് അല്ലെ താമസിക്കുന്ന സൗകര്യങ്ങൾ ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ, ചൂടുവെള്ളം ലഭ്യമാക്കുന്നുണ്ടോ, മൈനസ് ഡിഗ്രി ടെമ്പറേച്ചർ താമസിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഇവിടെ ഉള്ളത്. അപ്പോ ഈ അപ്പാർട്ട്മെന്റുകൾ ശരിയായിട്ട് പ്ലംബിംഗ് വർക്കുകൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ, വെള്ളം സപ്ലൈ ഇനഫ് കിട്ടുന്നുണ്ടോ, ഇതുപോലെയുള്ള ആവശ്യങ്ങൾ ടെനന്റിന് ചെയ്തു കൊടുക്കാൻ പിന്നെ ലാൻഡ് ലോഡ്, അത് വീട്ടുടമസ്ഥ ഉടമസ്ഥർ നിർബന്ധിതരാകുന്ന ഒരു നിയമമാണ് അദ്ദേഹം ആദ്യം സൈൻ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ അത് തീർച്ചയായിട്ടും അദ്ദേഹം ക്യാമ്പയിനിൽ എടുത്തു കാണിച്ച ഒരു one of the top policies ഒന്ന് ഒന്നായിരുന്നു. അപ്പൊ അതിൽ തന്നെ അദ്ദേഹം ആദ്യം സൈൻ ചെയ്തിട്ടുണ്ട്. വളരെ ആവേശത്തോടു കൂടിയാണ് അദ്ദേഹം അത് അനൗൺസ് ചെയ്യുമ്പോൾ അടുത്ത് തടിച്ചുകൂടിയ ജനം ആരവത്തോടു കൂടിയാണ് അത് സ്വീകരിച്ചത്.
ശരി,
അപ്പോ ഇതിനുള്ള പറഞ്ഞോളൂ,
നമുക്ക് ശ്രീ ടി പി ശ്രീനിവാസനിലേക്ക് കൂടെ ചോദിച്ച് ചോദിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ശ്രീ ടി പി ശ്രീനിവാസൻ, ഇപ്പോൾ ഈ മേയർ എന്ന ഒരു പദവിയിൽ നിന്ന്, മേയർ ഇരിക്കുന്ന ഓഫീസിൽ നിന്ന് വൈറ്റ് ഹൗസിലേക്കുള്ള ദൂരം ഒട്ടും കൂടുതലല്ല എന്ന് വിശ്വസിക്കുന്ന നിരവധി പേർ അമേരിക്കയിലുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു ഭാവി പ്രസിഡന്റായി അദ്ദേഹത്തെ വിഭാവനം ചെയ്യുന്നതിൽ തെറ്റുണ്ടോ?
എനിക്ക് തോന്നുന്നത് അത്ര സാധ്യമാവുന്ന കാര്യമല്ല എന്നാണ്. കാരണം ന്യൂയോർക്കിലെ ഫോഴ്സസ് അതിനത്ര ഫേവറബിൾ ആയിരിക്കില്ല. എന്നാലും പ്രസിഡന്റ് ട്രംപിന്റെ പോളിസീസ് ആണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തും സംഭവിച്ചു കൂടുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു സാധ്യതയോ ഒന്നും ഞാനിതിൽ കാണുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഗുഡ് അഡ്മിനിസ്ട്രേഷൻ കൊണ്ട് മാത്രം ഒരു പക്ഷേ
He cannot be a president.
എന്താണ്?
He's not born here. He's not born here, so he cannot be a president.
American president America ജനിച്ച ആളാണോന്ന് ഒരു നിയമമുണ്ട്.
അതെ
അത് വേണമല്ലോ. അതെ, അതല്ല, പ്രസിഡന്റ് ആകുന്ന കാര്യത്തിലല്ല ഞാൻ പറഞ്ഞത്. അഡ്മിനിസ്ട്രേഷൻ ഏറ്റെടുക്കുക എന്നുള്ള ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരാമല്ലോ. അത് വരാൻ സാധ്യതയില്ല. പക്ഷേ അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത മാസങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം, അതുപോലെ പ്രസിഡന്റ് ട്രംപ് എത്രമാത്രം അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതും അനുസരിച്ചായിരിക്കും അദ്ദേഹത്തിന്റെ ഭാവി നമുക്ക് കാണാൻ കഴിയുക.
അതെ, എന്തായാലും നമുക്ക് ഒരു പ്രത്യാശയോടുകൂടെ അദ്ദേഹത്തിന്റെ ഒരു ഭാവി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. ശ്രീ വർഗീസ് കോരസൺ, ഒരു കൺക്ലൂസീവ് റിമാർക്കായിട്ട് രണ്ട് മിനിറ്റ് ഉണ്ട്, എന്ത് പറയാം?
വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് നോക്കുന്നത്. കാരണം Mamdani is a young chap, he is very vibrant. We are looking forward to you know see how he is going to run the things. രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, അദ്ദേഹത്തിന്റെ ചലഞ്ച് അദ്ദേഹം ഏറ്റെടുത്തേക്കുന്ന ഇന്ന് ഖുറാനിൽ കൈവച്ചുകൊണ്ടാണ് ആദ്യമായിട്ട് ന്യൂയോർക്ക് സിറ്റിയിലെ മേയർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇത് ഇത് അമേരിക്കയുടെ ന്യൂയോർക്ക് സിറ്റിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള സംഭവമാണ്. അധികം ദൂരമില്ല ഇവിടുന്ന് പിന്നെ ട്രേഡ് സെന്ററിൽ, വേൾഡ് ട്രേഡ് സെന്ററിൽ ഇസ്ലാമിക് ഭീകരരുടെ ആക്രമണത്തിൽ തകർന്ന ട്വിൻ സെന്ററും നിൽക്കുന്നുണ്ട്. അത് ഒരു വർഷത്തിന് മുമ്പ് ഒരു ഇസ്ലാമിക് സെന്റർ അവിടെ തുടങ്ങാൻ തുടങ്ങി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് അവിടെ പ്രാർത്ഥന തുടങ്ങി. എൻ്റെ ഓഫീസിന്റെ നേരെ പുറകിൽ വെള്ളിയാഴ്ച ഞങ്ങൾ നടക്കാൻ നടക്കുമ്പോൾ നടക്കാൻ പറ്റുന്നില്ല, അതേപടി വഴിയിൽ ആൾക്കാർ ഇന്ന് പ്രാർത്ഥിക്കുക. ഭയങ്കരമായിട്ടൊരു ഒരു ആൾക്കാർ മൂവ് ചെയ്തിട്ടാണ് അത് ആ സംഭവം ഒന്ന് മാറ്റിയത്. ഇനിയിപ്പോൾ ഈ ഇദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല, I am a prophetic Islam leader എന്ന് പറയാൻ ധൈര്യപ്പെടുന്ന ഒരു മംദാനി എങ്ങനെ ന്യൂയോർക്ക് സിറ്റിയിൽ ഏറ്റവും കൂടുതൽ സമ്പത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്ന ജ്യൂസ് ഉണ്ട്, വാൾ സ്ട്രീറ്റ് ഉണ്ട്, ഇവരെല്ലാം ഒരേ ഒരേ രീതി കൊണ്ടുവന്നിട്ട് എങ്ങനെ ഇസ്ലാമോഫോബിയ എന്നുള്ള ഒരു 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 പ്രകടനത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ സാധിക്കും എന്നുള്ളത് ഒരു കോൺസെൻസസ് ഉണ്ടാക്കുന്ന ഒരു നല്ല ഒരു വിസ്ഡം അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാർക്കസ് അറേലിയസ് പറഞ്ഞതുപോലെ you have the power to power to switch over to your your mind, not your outside events. Realise this, you will find the strength. അദ്ദേഹത്തിന് എല്ലാ ശക്തിയും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ന്യൂയോർക്ക് സിറ്റിയെ ശക്തമായ മാന്യമായ ഒരു സിറ്റിയായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കട്ടെ എന്ന് ഉള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ഹൈപ്പോത്തറ്റിക്കലായി മാറാതെ ഇരിക്കട്ടെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ. വളരെ നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ശ്രീ ടി പി ശ്രീനിവാസൻ, ശ്രീ വർഗീസ് കോരസൻ ആൻഡ് ശ്രീ സിബി ഡേവിഡ്. അപ്പോൾ എല്ലാ പ്രേക്ഷകരും കേട്ടതുപോലെ ഈ ഒരു സൊഹ്റാൻ മംദാനി, അത് ഒരു പ്രഭാതത്തിലെ ആദ്യ നക്ഷത്രമെന്നാണ് പേരിന്റെ അർത്ഥം. രാത്രിയും ഇരുട്ടും മാറുമെന്നും വെളിച്ചം വരുമെന്നും ആകാശം ആദ്യം അറിയിക്കുന്ന നക്ഷത്രം. തന്റെ പോരാട്ടത്തിലൂടെ സുഹ്റാനും പ്രഭാതം വന്നെന്ന് വിളിച്ചു പറയാനാകുമോ? കാത്തിരുന്ന് കാണാം. അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Till then, stay safe.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.